എത്ര നേരമായിട്ട് ഞാനിത് പറയുന്നു നിങ്ങളോട്? അവൻ ക്ലാസ്സിൽ വായിക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം മിണ്ടാതിരിക്കണം. എല്ലാവരും ഹോംവർക്ക് ചെയ്തോ? ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ബേസിക് സെന്റൻസസ് ആണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോണേ. അപ്പോൾ ഒരുപാട് നാളായി എൻ്റെ യൂട്യൂബിൽ കോമൻറ്റ് വരുന്നുണ്ട് ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള സെന്റൻസുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ടീച്ചേഴ്സാണ്, ഇംഗ്ലീഷ് അറിയ അറിയാത്തതിൻ്റെ പേരിൽ. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ബസ്സിൽ അവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് എക്സ്ക്ലൂസീവ്ലി ഫോർ ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു <clears throat> പുതിയ കോഴ്സും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ബേസിക് ഗ്രാമേഴ്സ് എല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ് റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ട എല്ലാ സെൻറ്റൻസുകളും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ടീച്ചർ ആവാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കും വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ, ഒരു ഇൻ്റർവ്യൂവിന് ഒരു സ്കൂളിൽ ചെല്ലണമെങ്കിൽ അവർ ചോദിക്കുന്ന ചോദ്യങ്ങളും അവിടെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ, ഇങ്ങനെ കംപ്ലീറ്റ് ഒരു പാക്കേജാണ് കേട്ടോ. കംപ്ലീറ്റ്ലി ഫോർ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടൊരു കോഴ്സാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ആരും സമയം കളയരുത്, ജോയിൻ ചെയ്യണം. കാരണം ടീച്ചേഴ്സിന് ഞാൻ പ്രത്യേകം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇല്ലാതെ ടീച്ചേഴ്സിന് ജോബ് കിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എവിടെ ചെന്ന് കഴിഞ്ഞാലും ലാംഗ്വേജ് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ജോബിന് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഇംഗ്ലീഷ് അറിയാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്, ഇന്നും നിലനിൽക്കുന്നുണ്ട്. Montessori teachers, L P, U P, അങ്ങനെയുള്ള എല്ലാം അങ്ങനെയുള്ള എല്ലാവർക്കും നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. രണ്ട് മാസത്തെ കോഴ്സാണ്. ഒരുപാട് പേരെ നമ്മൾ വയ്ക്കുന്നില്ല, കുറച്ച് പേരെ വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത്. കാരണം ഓരോ ടീച്ചർ ടീച്ചേഴ്സിനും ഓരോ ടീച്ചർമാർക്കും അല്ലെങ്കിൽ ഓരോ സ്റ്റുഡൻറ്റിനും പേഴ്സണൽ അറ്റൻഷൻ കൊടുത്തിട്ടായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ നടത്തുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നത്, ഒരു ടീച്ചർ എപ്പോഴും ക്ലാസ്സിൽ കുട്ടികളോട് ചോദിക്കുന്ന ചോദ്യമാണ്, നീ എന്താണ് ആബ്സെൻ്റ് ആയത്, നീ എന്താണ് ഇന്നലെ വരാഞ്ഞത് എന്ന് ചോദിക്കല്ലോ. So why were you absent yesterday, why were you absent yesterday. ഈ ടീച്ചേഴ്സിനൊരു കാര്യമാണ് കേട്ടോ. ടീച്ചർമാർക്ക് എപ്പോഴും കോമൺ ആയിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ മതി, അങ്ങനെ ഓവറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഒന്നും നടക്കത്തില്ല. ക്ലാസ്സിൽ കോമൺ ആയിട്ട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്, അതൊക്കെ തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ദിവസവും നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് വരും. പിന്നെ മലയാളത്തിൽ ചോദിക്കാൻ തോന്നില്ല, നീ എന്താ ഇന്നലെ വരാഞ്ഞേന്ന് ചോദിക്കില്ല. മൂന്നാല് പ്രാവശ്യം നിങ്ങൾ why were you absent yesterday എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെ നിങ്ങളുടെ നാവിൽ വരുള്ളൂ കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പേടിയും എൻ്റെ ടീച്ചർമാർക്ക് വേണ്ട. So why were you absent yesterday എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ഇന്നലെ ആബ്സെൻ്റ് ആയത് എന്നാണ് കേട്ടോ. ഇന്നലെ നമ്മൾ എവിടെയാണ് നിർത്തിയേ? എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമില്ലേ കുട്ടികളോട്, നമ്മൾ ക്ലാസ് എടുക്കുന്നതിന് മുന്നേ ഇന്നലെ ഞാൻ ഞാൻ എവിടെ നിർത്തിയേ എന്ന് ചോദിക്കും. Where did we stop yesterday? Where did we stop yesterday? Yesterday ഇന്നലെ, സ്റ്റോപ്പ് നിർത്തുക. Where did we stop? ഇന്നലെ കഴിഞ്ഞതായതുകൊണ്ടാണ് നമ്മളവിടെ ഡിഡ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോന്നിൻ്റെ കറക്റ്റ് ട്രാൻസ്ലേഷൻ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. So where did we stop yesterday എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ എവിടെയാണ് നിർത്തിയത് എന്നാണ്.
എല്ലാവരും ഹോംവർക്ക് കംപ്ലീറ്റ് ആക്കിയോ എന്ന് ചോദിക്കും അല്ലേ? ടീച്ചേഴ്സ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സ്റ്റുഡൻസിന് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു ചോദ്യമാണ് അല്ലേ? ഹോംവർക്ക് എല്ലാവരും കംപ്ലീറ്റ് ചെയ്തോന്ന്. Has everyone completed the homework? Has everyone completed the homework എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഹോംവർക്ക് എഴുതിയോ എന്നാണ് കേട്ടോ. ആരൊക്കെയാ ഹോംവർക്ക് ചെയ്യാത്തെ? Who all have not completed the homework? Who all have not completed the homework? കുറച്ച് കോംപ്ലിക്കേറ്റഡ് സെന്റൻസ് ആണ്, പക്ഷെ എപ്പോഴും വേണ്ടതാണ് കേട്ടോ. So who all have not completed the homework എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയാണ് ഹോംവർക്ക് ചെയ്യാത്തതെന്ന്. ഇത് ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ഉണ്ടല്ലോ, ഒരു ആറ് ആറ് പീരീഡ് നമുക്കുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഓരോ ക്ലാസ്സിലും വെച്ചിട്ട് നമ്മളിത് ചോദിക്കുന്ന സെൻറ്റൻസുകളാണ്. രണ്ട് ദിവസം ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ പന്ത്രണ്ട് പ്രാവശ്യം നിങ്ങൾ ഈ സെൻറ്റൻസ് ചോദിച്ചിട്ടുണ്ടാവും. പിന്നെ നിങ്ങളത് മറക്കില്ല. അതുകൊണ്ട് രണ്ട് രണ്ട് മൂന്ന് ദിവസം ബുദ്ധിമുട്ടേ ഉള്ളൂ. സോ പഠിക്കുക കേട്ടോ. എന്താണ് ആരൊക്കെയാണ് ഹോംവർക്ക് ചെയ്യാത്തത് എന്ന്. എല്ലാവരും ബുക്ക് എടുത്തേ. Everyone take out your books. Everyone take out your books. Take out എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് എടുക്കുക ബാഗിൽ നിന്നാണ് കേട്ടോ. Say everyone take out your books എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങളുടെ പുസ്തകങ്ങളെല്ലാം എടുക്കുന്നു. പന്ത്രണ്ടാമത്തെ പേജ് എടുത്തേ. Turn to page twelve. ഏത് പേജ്? ഏലി പന്ത്രണ്ട് ഞാനിപ്പോൾ വെറുതെ പറഞ്ഞതാണ്, ഏത് പേജ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അമ്പതാമത്തെ പേജ് എടുത്തേ. Turn to page fifty. K turn to page twelve, turn to page ten. ഇങ്ങനെ ഏതാണോ പേജ് നമ്പർ അത് നിങ്ങൾക്ക് എടുക്കുമെന്ന് പറയാനാണെങ്കിൽ ടേൺ ടു എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഒരാളുടെ പേര് വിളിച്ചിട്ട് നമ്മൾ പറയും ആദ്യത്തെ പാരഗ്രാഫ് വായിക്ക് എന്ന് പറയും. മീര, അല്ലെങ്കിൽ ഒരാളുടെ പേര് ഞാൻ ഇപ്പോൾ പറയണം കേട്ടോ, രാഹുലോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. Meera read the first para, first paragraph എന്ന് കുട്ടി പറഞ്ഞില്ല എന്ന് ഓർത്തും കുഴപ്പമില്ല. എന്ത് പറഞ്ഞാൽ മതി, Meera read the first para എന്ന് പറയാവുന്നതാണ് കേട്ടോ. കുറച്ചുകൂടി ഒച്ചത്തിൽ വായിച്ചേ. Read aloud a little. Read aloud a little എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒച്ചത്തിൽ വായിക്കാനായിട്ട്. അലൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒച്ചത്തിൽ വായിക്കുന്നു. അവൻ വായിക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം ഒന്നും മിണ്ടാതിരിക്കുക എന്നെങ്ങനെയാ പറയാ? വൈൽ ഹീസ് റീഡിങ്, അവൻ വായിക്കുമ്പോൾ everyone else should remain silent. Everyone else means ബാക്കിയുള്ളവരെല്ലാം, എൽസ് ബാക്കിയുള്ള ആളുകളെല്ലാം എന്ത് ചെയ്യണം? റിമെയിൻ, ഇരിക്കണം. എന്ത്? സൈലൻ്റ് ആയിട്ട്. Should remain silent, silent ആയിട്ട് ഇരിക്കണം. നം എന്ന് പറയാനാണ് അവിടെ ഷുഡ് ചേർത്തിരിക്കുന്നത്. So while he's reading everyone else should remain silent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം സൈലൻ്റ് ആയിട്ടിരിക്കണമെന്ന്. എല്ലാവരും ക്ലാസ്സിൽ മിണ്ടാതിരുന്നിട്ട് ക്ലാസ്സിലൊന്ന് ശ്രദ്ധിക്കുക. Everyone stay stay silent. Stay silent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുന്നതാണ് കേട്ടോ. Everyone stay silent and pay attention in the class. ക്ലാസ്സിൽ അറ്റൻഷനോട് കൂടിയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ സൈലൻറ്റ്, കീപ് ടോ എന്താണ് പണ്ട് പറയുന്ന കുറേ സെൻറ്റൻസുകളുണ്ട്, എനിക്കിപ്പോൾ വരുന്നില്ല. എന്താണ് don't talk എന്നൊക്കെ പറയാതെ കുറച്ചും കൂടി നല്ല രീതിയിൽ വേണം കേട്ടോ നിങ്ങൾ പറയാം. പണ്ട് നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് Don't talk students എന്നൊക്കെ പറയാം. പക്ഷെ അങ്ങനെ പറയരുത്, കുറച്ചും കൂടി നല്ല രീതിയിൽ കാലം മാറി. സോ ലാംഗ്വേജിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക്സ് ആയിട്ട്, കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇത് ഏറ്റവും ബേസിക്സ് ആണ്. ഇങ്ങനെ പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ലാ ടീച്ചേഴ്സിന് ഒരുപാട് അറിയാനുണ്ട്, ഭാഷേനെ കുറിച്ചിട്ടും ലാംഗ്വേജിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് അറിയാനുണ്ട്. കാരണം ഞാനും ഒരു ടീച്ചർ ആയതുകൊണ്ട് തന്നെ എനിക്കറിയാം എത്രത്തോളം ടീച്ചേഴ്സ് ലാംഗ്വേജ് അറിയാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്. അപ്പം ഞാൻ കോളേജ് കോളേജ് കഴിഞ്ഞ് വൺ മന്തിനുള്ളിൽ തന്നെ ഞാൻ ടീച്ചറായിട്ട് ജോലിക്ക് കയറിയിരുന്നു. ആദ്യം ഞാൻ സ്കൂളിലാണ് കയറിയത്, പിന്നീടാണ് ഞാൻ അവിടുന്ന് കോളേജിലേക്ക് മാറിയത്. അപ്പോൾ ആദ്യം ഞാൻ ആ സ്കൂളിൽ ജോലിക്ക് ചെല്ലുന്ന സമയത്ത് എന്താണ് അവിടെയുള്ള ടീച്ചേഴ്സ് അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ട് ഇപ്പോഴും ഞാൻ ഓർമ്മയുണ്ട്. കാരണം കുറച്ച് സെൻറ്റൻസുകൾ മാത്രമേ അവർക്ക് അറിയുള്ളൂ. Even C B S E സ്കൂളാണ് എങ്കിൽ എങ്കിൽ പോലും കുറച്ച് സെൻറ്റൻസുകളെ അവർക്ക് അറിയുള്ളൂ. അപ്പോൾ അവരത് വെച്ചിട്ട് അത് വെച്ചിട്ട് മാത്രമാണ് സംസാരിക്കണത്. ഈവൻ അവരുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും പറയാനായിട്ട് അവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ടീച്ചേഴ്സ് അപ്പോൾ അങ്ങനെയുള്ള ടീച്ചേഴ്സും ഇന്ന് കുറച്ചെങ്കിലും ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. കാരണം എന്താണ്, നമുക്ക് വീട്ടിൽ വന്നാലും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഇതൊക്കെയാണ്. അതിൻ്റെ ഉള്ളിലൂടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കാനോ അല്ലെങ്കിൽ വീട്ടിൽ വന്നാലും സംസാരിക്കാനോ ഒന്നും ഒരു ഫ്ലോറ് നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അത് നമുക്ക് നമ്മളുടെ ബുദ്ധിമുട്ട് നമുക്കേ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിരുന്നിട്ട് നമ്മളുടെ നമ്മളുടെ വലിയ വലിയ കരിയറും ഒന്നും നിങ്ങൾ ഇല്ലാണ്ടാക്കരുത്. നിങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കുക. ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിച്ചിട്ട് നല്ലൊരു ഇൻ്റർവ്യൂ, നല്ലൊരു സ്കൂളിൽ ഇൻ്റർവ്യൂ ചെന്നാൽ കൂടെ നിങ്ങൾക്ക് അവിടെ കിട്ടും എന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം ലാംഗ്വേജ് is important, language ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സോ നിങ്ങൾ പഠിക്കുക. അപ്പോൾ നമ്മുടെ ബാച്ച് ഇതാ കിഡ്സ് സോറി ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് മാത്രം, അതിൽ ടീച്ചേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാത്രമായിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ എടുക്കുന്നത്. ഓരോ ടീച്ചർമാർക്കും അത്ര അറ്റൻഷൻ കൊടുത്തിട്ടായിരിക്കും നമ്മൾ ക്ലാസ്സസ് എടുക്കുന്നുണ്ടാവുക. ടീച്ചർമാർക്ക് മാത്രമല്ല, ടീച്ചറാവാൻ പഠിക്കുന്നവർക്കും ടീച്ചറാവാൻ ഇഷ്ടമുള്ളവർക്കും എല്ലാം നമ്മളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം കോൺടാക്ട് ചെയ്യുക. കാരണം ഒരുപാട് നാൾ നമുക്ക് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. So thank you.
English Bus. Learning Simplified.